ഭവന കാർ വായ്പയ്ക്ക് എടുത്ത ആളുകൾക്ക് ആശ്വാസമായി റിസർവ് ബാങ്കിന്റെ തീരുമാനം വന്നിരിക്കുന്നു. റിപ്പോ നിരക്ക് 0.5% കുറച്ചു, 5.50. ഇതോടെ ഭവന വാഹന വായ്പകളിലടക്കം പലിശ ഭാരം ആളുകൾക്ക് കുറയും. ഒരുപാട് പേർ ബാങ്ക് ലോൺ എടുത്താണ് വീടുകൾ വെക്കുന്നതും അതുപോലെ വണ്ടികളൊക്കെ വാങ്ങുന്നത്. പ്രേക്ഷകർ എന്നോട് ആവശ്യപ്പെട്ടു ബിസിനസ് എഡിറ്ററായ കൃഷ്ണ ചെറിയാന്റെ വിശദാംശങ്ങൾ വാങ്ങണമെന്ന്. കൃഷ്ണ, യഥാർത്ഥ റിപ്പോ നിരക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ ഈ പലിശ നിരക്ക് ഏത് വിധമായിരിക്കും കുറയുക? ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കല്ലേ ഈ നിയമം ബാധകമുള്ളൂ?
Very good morning SKN. നമുക്ക് വെരി ഗുഡ് മോർണിംഗ് എന്ന് തന്നെ പറയാം. കാരണം എന്നെ പോലെ ലോണൊക്കെ എടുത്തിട്ടുള്ളവർക്ക് RBI ഒരു ബൊണാൻസയാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. നമ്മളൊരു 25 ബേസിസ് പോയിന്റ് കുറയ്ക്കും എന്ന് കരുതി 50 ബേസിസ് പോയിന്റ്, അതായത് പലിശ നിരക്കിൽ വരാൻ പോകുന്നത് 0.5% കുറവാണ്. ഇപ്പോ നമ്മൾ തുടർച്ചയായി ഈ വന്ന നിരക്ക് കട്ടുകൊണ്ട് 1% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യ 2 തവണ 0.25% വീതം കുറച്ചു, അതിനുശേഷം 0.5% വായ്പാ പലിശ നിരക്ക് കുറയ്ക്കുന്നു. ഇത് ബാധകമാകുന്നത് നിരക്കധിഷ്ഠിതമായ ഫ്ലെക്സിബിൾ വായ്പ എടുത്തിട്ടുള്ളവർക്കാണ്. അപ്പോൾ ഭവന വാഹന വായ്പകൾ എടുത്തവരിൽ നിരക്കധിഷ്ഠിതമായ ഫ്ലെക്സിബിൾ ലോൺ എടുക്കുന്നവർക്ക് RBI പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ അതിൻ്റെതായ നിരക്കിളവ് അവരുടെ വായ്പയിലുണ്ടാകും. അപ്പോൾ ഇനി വരാൻ പോകുന്നത് 0.5% റേറ്റ് കട്ട് ബാങ്കുകൾ ഈ വായ്പ എടുത്തവരിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ബാങ്കുകളും അതിന് തയ്യാറാകും. പ്രൈവറ്റ് ബാങ്കുകൾ ചിലപ്പോൾ അത് ഒരു മാസത്തെ സമയത്തിനായിരിക്കും നടത്തുക. അപ്പോൾ അടുത്ത മാസം തൊട്ടുള്ള EMIയിൽ അത് റിഫ്ലക്ട് ചെയ്തു തുടങ്ങും. പൊതുമേഖലാ ബാങ്കുകളുടെ EMI ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മാറിത്തുടങ്ങും. അപ്പോൾ മൊത്തത്തിൽ ഈ കഴിഞ്ഞ 3 പലിശ വായ്പാ നയ പ്രഖ്യാപനത്തിന് ശേഷം 1% പലിശ ആണ് ഇളവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വായ്പ എടുത്തവർക്ക് നല്ലൊരു കാര്യമാണ്. പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ, RBIയുടെ പോളിസി അനുസരിക്കുന്ന എല്ലാ ബാങ്കുകളിലും നിരക്കധിഷ്ഠിത വായ്പ എടുത്തവർക്ക് ഈ തീരുമാനം ബാധകമാണ്. പക്ഷേ ഫിക്സഡ് റേറ്റിലെ ലോൺ എടുത്തിരിക്കുന്നവർക്ക് ഈ തീരുമാനം ബാധകമാവുകയില്ല. അവരെടുത്തിരിക്കുന്ന ഭവന വായ്പ പലിശ നിരക്കുകൾ അത് ഫിക്സഡ് ആണെങ്കിൽ RBIയുടെ പോളിസി അതിനെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് ഫ്ലെക്സിബിൾ ലോൺ എടുത്തിരിക്കുന്ന എല്ലാവർക്കും ആശ്വസിക്കാം. വലിയ കുറവാണ് അവർക്ക് EMIയിൽ ഉണ്ടാകാൻ പോകുന്നത് വരുന്ന ദിവസങ്ങളിൽ. അത് പൊതുമേഖലാ ബാങ്കുകളിൽ അടുത്ത ദിവസങ്ങളിലും സ്വകാര്യ ബാങ്കുകളിൽ അതിനടുത്ത മാസത്തെ EMIയിലും അത് റിഫ്ലക്ട് ചെയ്തു തുടങ്ങും. ഈ തരത്തിലൊരു പോളിസിയിലേക്ക് RBI പോകാനുള്ള കാര്യം, നമ്മളുടെ വിലക്കയറ്റം ഗണ്യമായി കുറഞ്ഞു. 4% RBIയുടെ ലക്ഷ്യം. ആ 4% നിന്ന് 3% കുറഞ്ഞു. ഒപ്പം തന്നെ നമ്മുടെ GDP വളർച്ച, ഒരു ഗ്ലോബൽ സീൻ അല്ല ആഗോള തലത്തിലുള്ള സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണെങ്കിലും ഇന്ത്യ വളരുന്നു, നമ്മുടെ സാമ്പത്തിക സൂചകങ്ങളെല്ലാം മെച്ചപ്പെട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഇത്തരത്തിലൊരു നിരക്കിളവിലേക്ക് പോകാൻ തങ്ങൾക്ക് കഴിയും എന്ന് തെളിയിച്ചിരിക്കുകയാണ് RBI. എന്തായാലും വായ്പ എടുത്തിരിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. പക്ഷേ മറുവശം കൂടെ നമ്മൾ ചിന്തിക്കണം. നിക്ഷേപം നടത്തുന്നവർക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റുകളുടെയും മറ്റു നിക്ഷേപങ്ങളുടെയും ഒക്കെ പലിശ നിരക്ക് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വശത്ത് വായ്പ എടുക്കുന്നവർക്ക് നല്ല കാലമാണ്. ഒപ്പം തന്നെ CRR cash reserve റേഷ്യോയും RBI കുറച്ചിട്ടുണ്ട്. അത് 100 ബേസിസ് പോയിന്റ് ആയിട്ടാണ് കുറച്ചിരിക്കുന്നത്. വായ്പാ പലിശ നിരക്ക് കുറയ്ക്കുന്നത് കൊണ്ട് മാത്രം ആളുകൾക്ക് ലോൺ കൂടുതൽ ലഭിക്കില്ല. 2.5 ലക്ഷം കോടി രൂപയാണ് ഈ CRR കുറച്ചതിലൂടെ ബാങ്കിങ് സംവിധാനത്തിലേക്ക് വരുന്നത്. ആ 2.5 ലക്ഷം കോടി രൂപയുടെ അധിക വായ്പകൾ ഇനി ആൾക്കാരിലേക്ക് കൊടുക്കാനായിട്ട് ബാങ്കിങ് സംവിധാനത്തിന് സാധിക്കും.
അതുകൊണ്ട് തന്നെ ഇനി വായ്പകൾ പെട്ടെന്ന് ലഭിക്കുന്ന കാലമാണ്, സന്തോഷത്തിന്റെ കാലമാണ്, വളർച്ചയുടെ കാലമാണ് എന്ന് നമുക്ക് കരുതാം.
Okay, thank you.
SK.
Thank you Krishna Cherian. Krishna പറഞ്ഞൊരു കാര്യം പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അതായത് ഫിക്സഡ് ഫ്ലാറ്റ് റേറ്റിൽ എടുത്തിട്ടുള്ള ലോണുകൾക്കൊന്നും ഈ റിസർവ് ബാങ്കിൻ്റെ ഈ പുതിയ തീരുമാനം ബാധകമാകില്ല. എന്നാൽ ഫ്ലെക്സിബിളായിട്ട് ചേഞ്ച് ചെയ്യുന്നിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോണുകൾക്ക് മാത്രമേ ഇത് ബാധകമാകുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ബാങ്കിലേക്ക് വിളിച്ചു ചോദിക്കണം, നിങ്ങളുടെ EMI വ്യത്യാസപ്പെട്ടിട്ടുണ്ടോ, പലിശ നിരക്ക് കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണം. എല്ലാ റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ ബാങ്കുകൾക്കും ഇത് ബാധകമാണ് എന്ന് കൂടി അറിയുക. ഇപ്പോൾ